എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ബജാജിൻ്റെ dominar four hundred ആണ്. ഇവനിൽ നമ്മളൊരു കിഡിലെ ഒരു മോഡിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. powertronics ഇൻ്റെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇവനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആൾറെഡി നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്കാം. കണ്ടോ, ഞാൻ തന്നെ കാണിച്ചു തരാം. വേണ്ട, ഇത് തന്നെയാണ് സാധനം. powertronics ഇൻ്റെ fuelx ആണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. അപ്പം ഫ്യൂലക്സിനെ പറ്റി പറയുകയാണെങ്കിൽ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ എഞ്ചിനിലോട്ട് കൊടുക്കുന്ന ഫ്യൂവലിൻ്റെ അളവ് ബേസിക്കലി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് മെയിനായിട്ടും പത്ത് മോഡ്സാണ് വരുന്നത്. അതിനെയൊക്കെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിന് മുന്നേ സംഭവം എന്താണ്, അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളും എന്താണെന്ന് നിങ്ങളിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതിൻ്റെ മെയിൻ മൊഡ്യൂൾ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ സീറ്റിൻ്റെ അടിയിലായിട്ടാണ് സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റം, ഡൈനാമിക്സിൻ്റെ ആണ്. സോ ഗൈസ്, നമ്മുടെ ഈ ഒരു fuelx എന്താണ് ബേസിക്കലി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇ സി യുയിലേക്ക് കൊടുക്കുന്ന ആ ഒരു എയർ ഫ്യൂൽ റേഷ്യോൻ്റെ അളവിനെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കുക. അതായത് നമ്മൾ ഇ സി യുവിനെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഇ സി യുവിനെ പറ്റിച്ചുകൊണ്ട് ഫ്യൂവലിൻ്റെയും എയറിൻ്റെയും റേഷ്യോ, അതായത് അളവ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും മാനുവലി. നമ്മുടെ പഴയ വണ്ടികളിൽ, അതായത് കാർബറേറ്റർ ടൈപ്പ് വണ്ടികളിലൊക്കെ നമ്മളൊരു കാർബറേറ്ററിൽ ഒരു സ്ക്രൂ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എയർ ഫ്യൂൽ മിക്സർ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ ഇ സി ടൈപ്പ് വരുന്ന വണ്ടികളിൽ അതൊന്നും പോസിബിൾ അല്ല. സോ ഇ സി വരുന്ന വണ്ടികൾ നമ്മൾ ബേസിക്കലി ട്യൂൺ ചെയ്യുന്നത് നമ്മുടെ ഒന്നെങ്കിൽ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ഡിവൈസ് കുത്തിയിട്ടൊക്കെയാണ്. അതിന് ആൾട്ടർനേറ്റീവായിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മുടെ ഈ fuelx. ഇതിന് ആൾമോസ്റ്റ് പ്രൈസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻ തൗസൻഡ് റുപ്പീസാണ്. ഈ ഒരു fuelx, അതായത് നമ്മുടെ ഈ ഒരു ഡിവൈസ് നമ്മുടെ ഇ സി യുവിൻ്റെയും സെൻസറിൻ്റെയും മിഡിൽ നിന്നാണ് ഇത് പെർഫോം ചെയ്യുന്നത് അതിൻ്റെ ഫംഗ്ഷൻ. അതായത് സെൻസറിൽ നിന്ന് ഡേറ്റാസ് കളക്ട് ചെയ്ത് അത് നേരെ ആദ്യം പോകുന്നത് നമ്മുടെ ഈ ഫ്യൂലക്സിലേക്കായിരിക്കും. എന്നിട്ടാണ് ഈ ഫ്യൂലക്സിൽ നിന്ന് ലൈന് നമ്മുടെ വണ്ടിയുടെ ഇ സി യുവിലേക്ക് പോകുന്നത്. ഇതിൻ്റെ വയറിംഗ് ഹാർനസ് കണ്ടു കഴിഞ്ഞാൽ അറിയാം നമുക്ക് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വയർ തന്നെയാണ്. അതിൻ്റെ വയറിംഗ് ഇങ്ങനെ പോയി അതിൻ്റെ ഒരു ഡയറക്ഷനാണ് നമ്മൾ പറയുന്നത് നമ്മുടെ ഈ ചേസിൻ്റെ അടിയിൽ കൂടാണ് പോയിരിക്കുന്നത്. സോ ബേസിക്കലി നമ്മുടെ ഈ ഒരു ഫ്യൂലക്സിന് രണ്ട് ലൈനാണ് ഇൻപുട്ട് ഔട്ട്പുട്ട് ആയിട്ടുള്ളത്. അതിൻ്റെ ഇൻപുട്ട് ലൈൻ നമ്മുടെ ആ ഒരു എക്സോസ് സെൻസർ കണ്ടോ, ഒന്ന് ഈ കണക്ഷനിലേക്കാണ് പോകുന്നത്, മറ്റൊന്ന് വണ്ടിയുടെ ഇ സിയിലേക്കാണ്. അപ്പം ബേസിക്കലി സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെൻസറിൽ നിന്ന് റീഡിങ് ആദ്യം ചെല്ലുന്നത് ഫ്യൂലക്സിലേക്കാണ്. അപ്പം സംഭവം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിയിട്ട് ആ ഒരു ഡേറ്റയാണ് ഔട്ട്പുട്ടായിട്ട് നമ്മുടെ ഈ ടാങ്കിൻ്റെ അടിയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഇ സിയിലേക്ക് ഡേറ്റ കൊടുക്കുന്നത്. അപ്പം അതിനനുസരിച്ച് നമ്മുടെ ഇ സി യു ത്രോട്ടിൽ ബോഡിയിൽ വരുന്ന ആ ഒരു ഇഞ്ചക്ടർ ഇല്ലേ, നമ്മുടെ fuel injector, air fuel റേഷ്യോ കൺട്രോൾ ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് മാനുവലി ഈ ഒരു സ്വിച്ച് ഉപയോഗിച്ച് അതിൻ്റെ അളവ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അതാണ് ബേസിക്കലി ഈ ഒരു സംഭവം ചെയ്യുന്ന സെറ്റപ്പ്. സോ ഗൈസ്, അപ്പം ബേസിക്കലി പറയുകയാണെങ്കിൽ, അതായത് വളരെ സിമ്പിളായിട്ട് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഫ്യൂലക്സിനെ പറ്റി സംഭവം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂൽ സെൻസറിൽ നിന്ന് എടുക്കുന്ന ആ ഒരു ഡേറ്റാസിനെ ചെറുതായിട്ടൊന്ന് മോഡിഫൈ ചെയ്തിട്ട് നമ്മുടെ ഇ സിയിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇ സിനെ പറ്റിക്കുന്നു ചുരുക്കി പറയാൻ. ഛേ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അളവ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്കിവിടെ ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നത്. ആൾറെഡി ഇതിനകത്ത് പത്ത് മോഡ്സ് ആണുള്ളത്. മോഡ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഈ ഒരു Fuelx രണ്ട് വേർഷനുണ്ട്, ഒന്ന് പ്രോയും ഒന്ന് ലൈറ്റും. പ്രോയ്ക്കകത്താണ് നമുക്ക് പത്ത് മോഡ് വരുന്നത്. ഇതിനകത്ത് മൂന്നാമത്തെ മോഡ് നമ്മുടെ വണ്ടിയുടെ സ്റ്റോക്ക് മോഡാണ്. ഈ മൂന്നാമത്തെ മോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഷോറൂമിൽ നിന്ന് സ്റ്റോക്ക് ഇറക്കുമ്പോൾ എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെയാണ് മൂന്നാമത്തെ മോഡ് വർക്ക് ചെയ്യുന്നത്. അതിൽ കുറഞ്ഞ വണ്ണും ടൂവും നമ്മുടെ എയർ ഫ്യൂൽ മിക്സ്ചറിൻ്റെ റേഷ്യോ ലീനിയർ ആയിരിക്കും. മൂന്നിനും മണ്ടയ്ക്കോട്ട് വരുന്ന ഓരോ സ്റ്റെപ്പും കൂടുന്നതനുസരിച്ച് വണ്ടിയിലോട്ട് ചെല്ലുന്ന, അതായത് എഞ്ചിനിലോട്ട് ചെല്ലുന്ന ആ ഒരു എയർ ഫ്യൂൽ റേഷ്യോ എന്ന് പറയുന്നത് റിച്ചർ ആയിരിക്കും. സോ നമുക്ക് കൂടുതൽ പവർ അനുഭവപ്പെടും, ബെറ്റർ എന്താ പറയുക കൂളിംഗ് അനുഭവപ്പെടും. നിങ്ങൾക്കറിയാലോ എഞ്ചിനിലേക്ക് ചെല്ലുന്ന പെട്രോളിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് വണ്ടിയുടെ ആ ഒരു കൂളിംഗിലും ചെറിയ രീതിയിൽ വ്യത്യാസം വരും. കൂളായിട്ട് നമ്മുടെ എഞ്ചിൻ റൺ ചെയ്യും. അതേസമയം എഞ്ചിനിലേക്ക് ചെല്ലുന്ന ആ ഒരു എയർ ഫ്യൂൽ മിക്സ്ചറിൻ്റെ അളവ് കുറയുന്നതനുസരിച്ചിട്ട് നമ്മുടെ എഞ്ചിൻ കുറച്ചുകൂടെ ഹോട്ടറായിട്ടായിരിക്കും റൺ ചെയ്യുന്നത്. അഡ്വാൻറ്റേജസ് പറയുകയാണെങ്കിൽ നമ്മുടെ വണ്ടിയിലുള്ള ആ ഒരു ഇടിപ്പുണ്ടല്ലോ, അതായത് നമ്മളിപ്പോൾ ഹയർ ഗിയേഴ്സിൽ പോകുമ്പം നമ്മളിപ്പം ഒരു ബമ്പ് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഗിയർ ഡൗൺ ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഒരു സംഭവം വെച്ചതിന് ശേഷം ആ ഒരു ഇഷ്യൂ എനിക്ക് അങ്ങനെ വലുതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. അതായത് വണ്ടിയുടെ ആ ഒരു ഇടുപ്പ് കുറഞ്ഞിട്ടുണ്ട്, ഗിയർ എപ്പോഴും അപ്പും ഡൗണും ചെയ്ത് കളിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. അപ്പം ഇനി ഇതിൻ്റെ മോഡ്സ് എങ്ങനെയാണ് നമ്മൾ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ലൈറ്റ് ഉണ്ട്. ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്ന ആ ഒരു കൗണ്ട് അനുസരിച്ചാണ് നമുക്കിപ്പം അത് അറിയാൻ പറ്റുന്നത്. അതായത് ഇപ്പം ഇത് രണ്ട് വട്ടം ബ്ലിങ്ക് ചെയ്യുകയാണെങ്കിൽ രണ്ടാമത്തെ മോഡിൽ കിടക്കുന്നു, മൂന്ന് വട്ടമാണെങ്കിൽ മൂന്നാമത്തെ മോഡിൽ, സോൺ, അങ്ങനെയാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. ഫ്യൂലക്സിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നമ്മുടെ വണ്ടിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എയർ ഫിൽറ്റർ കൂടി മാറണം. അതായത് നമ്മുടെ B M C air filter അല്ലേ, അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം അതിനകത്തൂടെ നമ്മുടെ സ്റ്റോക്ക് എയർ ഫിൽറ്റർ പോകുന്നതിനെക്കാട്ടി കൂടുതൽ എമൗണ്ട് എയർ അതിനെ സക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതായത് തോനെ എയർ എടുക്കും. So more air means more power, അതാണ് ഇതിൻ്റെ ബേസിക് കൺസെപ്റ്റ്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ പെർഫോമൻസ് നല്ല രീതിയിൽ വ്യത്യാസം കാണും. ഇപ്പം വെച്ച് കഴിഞ്ഞപ്പം എനിക്ക് അത്യാവശ്യം വ്യത്യാസം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ഇടുപ്പ് കുറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ്റെ ഹീറ്റിങ് കുറച്ച് കുറവുണ്ട്, പിന്നെ വണ്ടിയുടെ എഞ്ചിന് കുറച്ചുകൂടെ റിഫൈൻഡ് ആയിട്ടുള്ള ഫീൽ വന്നിട്ടുണ്ട്. അതായത് നേരത്തേനെക്കാട്ടി കുറച്ചുകൂടെ റിഫൈൻഡ് ആയിട്ടുള്ള ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ബേസിക്കലി ഇത്രയും കാര്യങ്ങളാണ് ഈ സംഭവം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഫീൽ ചെയ്തിട്ടുള്ളത്. വർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ് ഓഫ് കോഴ്സ് ഓൾമോസ്റ്റ് അതിൻ്റെ യൂസ്, അതായത് ഇപ്പം ലോങ് റൈഡ് ട്രിപ്സ് ഒക്കെ പോകുന്നവർക്ക് ഈ ഒരു സംഭവം ഡെഫിനറ്റ്ലി വർത്താണ്. കാരണം നമുക്ക് മാനുവലി ആ ഒരു എയർ ഫ്യൂൽ മാനേജ്മെൻറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും. സോ അത്തരം കാര്യങ്ങളാണ് ബേസിക്കലി ഇതിനെപ്പറ്റി പറയാനായിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പ്രൈസ് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, almost ten thousand rupees plus ആണ് വരുന്നത്. പിന്നെ ലേബർ ചാർജും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ വരും. ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി. കാരണം ഇതിൻ്റെ വയറിംഗ് ഹാർനസ് ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചില്ല, അതിൻ്റെ അതിൻ്റെ ക്വാളിറ്റി നല്ല ബ്രൈഡഡ് ആയിട്ടുള്ള കേബിൾസ് ആണ്. നമ്മുടെ വണ്ടി സ്റ്റോക്ക് വരുന്ന കേബിൾസിനെക്കാട്ടി നല്ല ക്വാളിറ്റി ഇതിനുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം അത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. powertronics ഫ്യൂലക്സിനെ പറ്റി ഒരു ബേസിക് ഐഡിയ നിങ്ങളിലേക്ക് നൽകി, അതിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളും അത് വെച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഇതിൽ നല്ല മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.